എല്ലാ പ്രിയപ്പെട്ടവർക്കും Jainees Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സി എം ഐ സഭയുടെ അച്ഛനല്ലാത്ത ബ്രദറായിട്ടുള്ള ആൻ്റണി ഇഞ്ചക്കൽ ബ്രദറിനെ കുറിച്ചുള്ള അനുഭവങ്ങളാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നാളിതുവരെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വ്യത്യസ്തനായ ഏകദേശം അമ്പതിനായിരത്തോളം രോഗികളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ബ്രദർ ആൻ്റണി ഇഞ്ചക്കലിൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ഞാൻ ബ്രദർ ആൻ്റണി ഇഞ്ചക്കൽ പുല്ലൂർ ആശ്രമത്തിൽ ഞാൻ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വന്നതാണ്. ഇതിനിടയ്ക്കുള്ളൊരു നാല് വർഷക്കാലമേ ഇവിടുന്ന് മാറി നിന്നിട്ടുള്ളൂ. എൻ്റെ ചെറുപ്പകാലത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലിക്കടുത്ത് മൂക്കന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥ ഗ്രാമമുണ്ട്. അവിടെ ഇഞ്ചയ്ക്ക പാലാട്ടി എന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പനും അമ്മയും ഞങ്ങൾ ആറ് മക്കളും. സാധാരണ കൃഷി ചെയ്ത് ഞങ്ങൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ. എൻ്റെ പഠനകാലം പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കന്നൂരുള്ള സി എസ് ടി ബ്രദേഴ്സിൻ്റെ സ്കൂളുണ്ട്, അവിടെയായിരുന്നു. അതിനുശേഷം ഞാൻ തൃശ്ശൂർ ദേവമാതാ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ ഹൗസിൽ പാർലർ ബോയ് ആയിട്ട് വരുന്നതിനൊരു സാഹചര്യം കിട്ടി. അങ്ങനെ അവിടേക്ക് പോകുന്ന അവസരത്തിലാണ് സന്യാസത്തിലേക്ക് പോകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായത്. അങ്ങനെ ഞാൻ സന്യാസത്തിലേക്ക് പോന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ദേവമാതാ പ്രോവിൻസിലേക്ക് ഞാൻ പോകുന്നത്. പിന്നെ സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നത് അറുപത്തി നാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്. തുടർന്നുള്ള എൻ്റെ പഠനകാലം സഭാ നിയമം അനുസരിച്ചുള്ള ജീവിത സാഹചര്യങ്ങൾ അമ്പഴക്കാടും രണ്ട് വർഷക്കാലം കൂനമ്മാവിലും ഞങ്ങൾ ഞങ്ങളുടെ പഠനകാലം ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് പോയി. ഞങ്ങളന്ന് ആറ് ബ്രദേഴ്സാണ് ഉണ്ടായിരുന്നത്.
എനിക്ക് പഠനകാലം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ തന്ന ജോലി തലൂർ ഞങ്ങൾക്ക് ഒരു വിഷചികിത്സയുടെ സ്ഥലമുണ്ട്, നല്ലൊരു ഡിസ്പെൻസറി ഉണ്ടായിരുന്നു അന്ന്. അവിടെ വിഷചികിത്സ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുവന്നാക്കിയത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഒന്നൊന്നര വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ഗുരു സഭയിൽ നിന്ന് പോകുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തനിച്ചായിരുന്നു അത് മുന്നോട്ട് കൊണ്ടുപോയത്. ആസ്പത്രികളോ സൗകര്യങ്ങളോ കുറവുള്ള സാഹചര്യങ്ങളായിരുന്നുകൊണ്ട് ആയുർവേദമായിരുന്നു പ്രധാനമായിട്ട് വിഷചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. കുറഞ്ഞത് നാല് ആറ് പേരെങ്കിലും ഡെയിലി പാമ്പ് കടിച്ച് വരാവുന്ന ഒരു വന്നുകൊണ്ടിരുന്ന ഒരു നല്ല സ്ഥലമായിരുന്നു അത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സഭാ നിയമം അനുസരിച്ചുള്ള ഞങ്ങളുടെ മാറ്റത്തിൻ്റെ ചില കാലങ്ങളൊക്കെ വെച്ച് വരുമ്പോൾ എനിക്കും മാറ്റം കിട്ടി. അങ്ങനെ ഞങ്ങൾ തലൂരുള്ള ഞങ്ങളുടെ ഡിസ്പെൻസറി വേറൊരാളില്ലാത്തതിൻ്റെ പേരിൽ അവസാനിപ്പിക്കേണ്ട സാഹചര്യം വന്ന് ഞങ്ങളത് അവസാനിപ്പിക്കുക ചെയ്തത്. തുടർന്ന് എൽത്തുരുത്ത് ഒരു ഒന്നര വർഷക്കാലം പോയി. പുല്ലൂർ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. പുല്ലൂർ വന്നിട്ട് പുല്ലൂർ കൃഷിയായിരുന്നു അന്ന് എൻ്റെ പ്രധാന ജോലി. കൂട്ടത്തിൽ അല്പ വിഷ ചികിത്സയും ചെയ്തിരുന്നു. പിന്നീടുള്ള കാലത്ത് ഒരു ഒൻപത് വർഷക്കാലം ഞങ്ങൾക്ക് പുല്ലൂരാശ്രമത്തോട് ചേർന്നൊരു പ്രസ് ഉണ്ടായിരുന്നു. ആ പ്രസ്സിൽ ജോലി ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എൺപത്തി നാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ, കൊല്ലം എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. ഓർഫനേജിൻ്റെ ചാർജ് എനിക്ക് തന്നു. ആവറേജ് നൂറ് കുട്ടികൾ ഒരു വർഷം ഉണ്ടാകും. അങ്ങനെ ഇരുപത്തി അഞ്ച് വർഷക്കാലം, ഇടയ്ക്കൊരു നാല് വർഷം മാറിപ്പോയത് കൂടാതെ ആദ്യത്തെ ഒരു പതിമൂന്ന് വർഷവും പിന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷവും അങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം തുടർച്ചയായി എന്നോണം ബോയ്സ് ഹോമിലെ കുട്ടികളെ നോക്കുന്നതിനുള്ള അവസരമുണ്ടായി. ദൈവാനുഗ്രഹത്താൽ ഒരു നല്ല അനുഭവമായിട്ട് വളരെ പേടിയോടുകൂടിയാണ് ഞാൻ ആ ജോലിയിൽ പ്രവേശിച്ചത്. കാരണം കുട്ടികളെ നോക്കാന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ഒരിക്കലും എനിക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് വന്നപ്പോൾ നിർബന്ധപ്പെട്ടെടുക്കേണ്ട വന്നു, എടുത്തതാണ്. ഏതായാലും എൻ്റെ ജീവിതത്തിലും എന്നെ ഞങ്ങളുമായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ കുട്ടികളുടെ ജീവിതത്തിലൊരു നല്ല അനുഭവമായിട്ട് മാറുന്നതിനൊരവസരം ഉണ്ടായി എന്നുള്ളതൊരു വാസ്തവമാണ്.
അവിടെ പഠിച്ചു പോയ കുട്ടികളിൽ പലരും തന്നെ ഹൈ ലെവലിൽ ഓരോ ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സന്തോഷമുള്ള ഒരു കുറേ നല്ല കുടുംബങ്ങളെ ഉണ്ടാകുന്നതിനുള്ള അവസരങ്ങൾ കാണാനും അനുഭവിക്കാനും ഇടയുണ്ടായെന്ന് സന്തോഷത്തോടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ശരിക്കും അപ്പോൾ എന്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അച്ഛനാവാനായിട്ട് അല്ലെങ്കിൽ ഈ സഭയിലേക്ക് ചേരാണ്ടായ കാരണം?
അന്ന് സഭയിൽ ചേരാനുള്ള കാരണമെന്ന് പറയാൻ പ്രത്യേകതകളൊന്നുമില്ല. സാഹചര്യങ്ങൾ കിട്ടിയതിനെ ഉപയോഗിച്ചു, അത്ര തന്നെ അതിന് പറയാൻ പറ്റൂ. അപ്പോൾ അച്ഛനാകാതിരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അന്ന് ഞാൻ പോകുമ്പോൾ എസ് എസ് എൽ സി മാത്രം പോരാ, പിന്നെ തുടർന്ന് പഠിക്കാനുണ്ട്. ഞാനന്ന് എസ് എസ് എൽ സി പാസ്സായിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾക്കന്ന് ഈ എസ് എസ് എൽ സി വേണമെന്ന് നിർബന്ധമുള്ള ഇല്ല. ബ്രദേഴ്സിന് അന്ന് എസ് എസ് എൽ സി ആവശ്യമില്ല. ഇന്ന് ബ്രദേഴ്സ് ഇല്ല. പക്ഷേ അന്ന് ബ്രദേഴ്സ് ഉണ്ടായിരുന്നവർക്ക് എസ് എസ് എൽ സി വേണമെന്ന് നിർബന്ധം തോന്നുന്നു. അല്ലെങ്കിൽ തുടർന്നുള്ള ഉണ്ടാകാം ആവശ്യക്കാർക്ക്. പിന്നെ തുടർന്ന് അങ്ങനെ പഠിച്ചു പോകുന്നവർ തുടർന്ന് സെമിനാരി അതിനനുസരിച്ചുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. ബ്രദേഴ്സിന് അങ്ങനെ ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ രീതി ഞാനും തിരഞ്ഞെടുത്തു. പിന്നെ പഠിക്കുന്നതിന് അത്ര വലിയ ബ്രൈറ്റൊന്നും ആയിരുന്നില്ല. ഒരു ആവറേജ്, ആവറേജിന് താഴെ നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഗുണമൊക്കെ കാണും.
കഴിഞ്ഞ പോയ കാലങ്ങൾ നോക്കുമ്പോൾ ഏകദേശം ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരത്തിൻ്റെ താഴെ രോഗികളെ നമുക്കിവിടെ ശുശ്രൂഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ ടൈമിലൊക്കെ ബ്രദർ പറയാറുണ്ട്, ഇന്ന് നമുക്ക് പാമ്പ് കടിച്ച ഒരാൾ ഇന്ന ഏരിയയിൽ നിന്ന് വരും എന്ന് പലപ്പോഴും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ശരിക്കും സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇതിന് ചില ലക്ഷണങ്ങളോ പ്രത്യേകതകളോ ഒക്കെ ഉള്ളതാണ്. അതായത് ശാസ്ത്രം, ഒരു തരത്തിൽ പറഞ്ഞ ശാസ്ത്രമാണത്. ദൂതലക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഇപ്പോഴത്തെ കാലത്തൊന്നും അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം വില പോകുമെന്നറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ പണ്ടത്തെ ഗുരു ഈ വൈദ്യന്മാർ, ആയുർവേദ വിഷചികിത്സയുടെ വൈദ്യന്മാർ പ്രത്യേകിച്ചും വളരെ കൃത്യതയോടെ നിരീക്ഷിച്ച് ചെയ്തുകൊണ്ടിരുന്ന ചില വസ്തുതകളാണത്. അത് വാസ്തവമാണ് താനും. പക്ഷേ ഇന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കുറേ പരിഷ്കാരങ്ങളുടെ അല്ലെങ്കിൽ കുറേ ഡെവലപ്മെൻറ്റ് വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകത അവതരിപ്പിക്കുമ്പോൾ എന്തുമാത്രം അത് വില പോകും എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഇപ്പോൾ ആയുർവേദ മേഖലയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പച്ചമരുന്നുകൾ നമ്മുടെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പല മരുന്നുകളുടെയും പ്രത്യേകത എന്താണെന്നുള്ളത് ഇപ്പം ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ തേളോ പഴുതാരി കുത്തി കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള
ഞാനത് തേള് തേള് കുത്തി കഴിഞ്ഞാൽ തേളിന് തുളസിയാണ് ഏറ്റവും നല്ല മരുന്ന്. ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഉടനെ ഫസ്റ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ, ഗൗരവമുള്ള കേസുകൾക്ക് അത് ചിലത് പോരായ്കയുണ്ട്. എന്നിരുന്നാലും ആ വേദനയും അതിൻ്റെ കഴപ്പും ബുദ്ധിമുട്ടുകളും മാറുന്നതിന് ഏറ്റവും നല്ല മരുന്ന് സാധാരണ കൃഷ്ണ തുളസി. അതിനെ പറിച്ചെടുത്ത് അതിൻ്റെ വേര് തുളസി നീരിൽ തന്നെ അരച്ചിടാം, കയ്യ കഞ്ഞുണ്ണിയുടെ നീരിൽ അരച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഏതിനെങ്കിലും അരച്ചിട്ടാലും ഒന്നും പറ്റിയില്ലേ പച്ചവെള്ളത്തിൽ അരച്ചിട്ടാലും ശരി, വളരെ ഇഫക്റ്റാണ്. ഉടനെ തന്നെ ആ കഴപ്പും വേദനയും കുറഞ്ഞ് ആ രോഗി വളരെ വേഗം സ്വസ്ഥതയുള്ളതാവും. ഇനി പഴുതാരയുടെ പേരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊക്കെ കിട്ടുന്ന വസ്തുവല്ലേ ഇതൊക്കെ.
ഇതിപ്പോ
വെറുതെ പഴുത്ത പ്ലാവിലയുടെ ഞെട്ടി എളുപ്പമുള്ള പണിയാണ്. പഴുത്ത പ്ലാവിലയുടെ ഞെട്ടി എടുത്തിട്ട് കീറിയ നല്ലെണ്ണയിൽ മൂപ്പിക്കുക. മൂപ്പിച്ച് അതിൽ തന്നെ അത് ചാലിച്ച് ചേർത്തിട്ട് വെറുതെ പുരട്ടി കഴിഞ്ഞാൽ കഴപ്പും വേദനയും പൊയ്ക്കോളും. ആ സ്വസ്ഥത നമുക്ക് സ്വസ്ഥത കിട്ടും. വേറെ എന്ത് ചെയ്താലും അപ്പോൾ കിട്ടും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ചൊറിയും അത്. പക്ഷേ ഇതാണെങ്കിൽ ഒരിക്കലും വേറെ ശല്യമൊന്നും ഉണ്ടാക്കില്ല.
ഇപ്പൊ ഇത് ഈ പാമ്പിൻ്റെ കേസ് തന്നെ, പാമ്പ് എന്ന് പറയുന്നത് പല ഹോസ്പിറ്റലുകളിലും എടുക്കാത്ത കേസ് ബ്രദർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ അന്നാളിലെന്ന് പറയുമ്പോഴുള്ള സൗകര്യങ്ങളുടെ പ്രത്യേകതയുണ്ട് കേട്ടോ. പിന്നെ അനത്തെ പറ്റി പറയുമ്പോൾ സാധാരണ പേടിയോടെ ചെയ്യുന്ന ഒരു അനമ പാമ്പ് നമ്മുടെ അണലി എന്ന് പറയുന്നവർക്ക് അവനെ പേടിച്ചിട്ട് വേണം അവനോട് പെരുമാറാൻ. കാരണം നമ്മൾ ഉദ്ദേശിച്ച വേറെ എന്ത് ഏതിന് ചികിത്സിച്ചാലും നമ്മൾ കൊടുക്കുന്ന മരുന്നിനനുസരിച്ച് നമുക്ക് പ്രതിഫലം തരും. അത് ഈ സാധനത്തിന് മാത്രം എല്ലാം കിട്ടുമെന്ന് തോന്നണ നേരത്താവും വീണ്ടും അത് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്.
ഈ അണലി പാമ്പിൻ്റെ
അണലിയുടെ വിഷം അങ്ങനെ വേഗം തീർന്നു പോകുന്ന വസ്തുതയുള്ളതല്ല. അതുകൊണ്ട് രോഗിയെ സംബന്ധിച്ചും വൈദ്യനെ സംബന്ധിച്ചും ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഒരു സാധനമാണത്. വേദനിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞത്, രോഗി പാമ്പിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ വേദന വിഷമമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളതല്ല. ഒരു പ്രത്യേക രീതിയാണ് ആ വേദനയും പ്രത്യേകതകളും. ഇത് കഴിഞ്ഞാൽ അണലിക്കുള്ള പ്രത്യേകത നമ്മുടെ വെയിനുകളെ, ഞരമ്പുകളെ നശിപ്പിക്കുന്ന സ്വഭാവമാണ് അവൻ്റെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഛർദ്ദിക്കും. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ വരാവുന്ന ചോര ഛർദ്ദിക്കും. നമ്മുടെ രോമകൂപങ്ങളിൽ നിന്നുൾപ്പെടെ ചോര വരുന്ന രീതി ഈ വിഷത്തിന് പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കിഡ്നി രണ്ടും ഫെയിലാവും. എങ്ങനെയാണ് അപകടത്തിലേക്ക് പോവുക. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു വലിയ ഗൗരവമുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് ഞാൻ പോകാറില്ലെങ്കിലും ചിലത് അവ കടി കൊണ്ട വ്യക്തിയുടെ കോൺഫിഡൻസും നമ്മൾ കൊടുക്കുന്ന ചിലപ്പോൾ നല്ല നല്ല വാക്കായിരിക്കും, അത് കൊടുക്കുന്ന ആ രീതിയും ആ രോഗിയിൽ ഇതിൻ്റെ വിഷത്തിൻ്റെ കയറ്റത്തെ, അതായത് നമ്മുടെ ധാതുക്കളിലേക്ക് വിഷം കയറുന്നു എന്ന് പറയുന്ന ആ രീതിയുണ്ട്. അതിൻ്റെ വേഗതയെ കുറയ്ക്കാൻ, അതായത് കുറച്ചെങ്കിലും സഹായിക്കും. പിന്നെ കൂടുതൽ ചെറിയ പ്രത്യേകതകളും തോന്നി കഴിഞ്ഞാൽ ഞാനധികം അറ്റൻഡ് ചെയ്യുന്ന രീതിയാണെങ്കിലും അതിന് ഫൈനലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാറില്ല. കാരണം ഇതുകൊണ്ടാണ് നമ്മുടെ സൗകര്യങ്ങൾ ഞാൻ നോക്കണം. ഒരു രോഗി എന്ന് പറയുമ്പോൾ ജീവൻ മരണ ഇടപാടാണ് അതിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ ഏതെങ്കിലും പ്രത്യേകത എന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒരു രോഗിയെ താമസിപ്പിക്കുന്ന സ്വഭാവമില്ല. എനിക്കിതിന് പേരും പെരുമയൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ എടുത്ത് കൊടുത്തിട്ടായാലും ഞാൻ അവരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടും. ഫസ്റ്റിൽ അവർക്ക് കിട്ടുന്ന ആ നല്ല അനുഭവത്തിൽ നിന്ന് അവർക്ക് അതിന് റിക്കവർ ചെയ്യാനുള്ള വേഗത കിട്ടും. അല്ലെങ്കിൽ മനസ്സിനുണ്ടാകുന്ന അസ്വസ്ഥത തീർന്ന് ഒരു കാമായ ഒരു അന്തരീക്ഷം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിരിക്കും. ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനനുസരിച്ച് വിഷത്തിൻ്റെ വേഗതയും നമ്മിൽ ഉണ്ടാകുന്ന നമ്മൾ പ്രവേശിക്കുന്ന രീതിയുടെ വേഗത കൂടും. അതിനൊന്ന് സമാധാനമാക്കി ചികിത്സയ്ക്കുള്ള വഴികൾ ഒരുക്കാനുള്ള വഴികളിലേക്ക് നമുക്ക് പറഞ്ഞയക്കാൻ കഴിയും. അത്രയൊക്കെ പാടിൽ ചെയ്യാറുണ്ട്.
ബ്രദറെ സംബന്ധിച്ചിപ്പോൾ ഒരു സഭയുടെ പരിപൂർണ്ണ പിന്തുണ നമുക്കിപ്പോൾ ഉണ്ടോ? ഈ
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു സഭയോട് ചേർന്ന് തന്നെ വാശി പിടിക്കണ ആ ഒരു കാര്യത്തിന് വാശി പിടിക്കില്ല. കാരണം എൻ്റെ സഭ സഭയിൽ നിന്ന് കിട്ടി സഭയോട് ചേർന്നല്ലാതെ ഞാൻ ഇന്ന് ഈ നേരം വരെ ഇത് എന്നോട് വേണ്ടാന്ന് പറഞ്ഞാൽ അന്ന് നിർത്തിയിട്ടുണ്ട് ഞാൻ. എന്നെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നര വർഷമൊക്കെ എന്നോട് വേണ്ടാന്ന് പറഞ്ഞ സാഹചര്യങ്ങളിൽ പിന്നീട് ഞാൻ രോഗികൾ വന്ന അവസരങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന രോഗികൾക്ക് പൂർത്തിയാക്കി കൊടുക്കാൻ വേണ്ട സാഹചര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നത് പോലും ഞാൻ ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, ബ്രദറെ ചെയ്യണ്ടെന്ന് പറഞ്ഞ പിന്നെ ബ്രദർ ചെയ്തിട്ടില്ല. ഒന്നര വർഷക്കാലം ചെയ്യാതെ നടന്നു ഞാൻ. അപ്പോൾ ചിലപ്പോൾ വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് പകുതി അസുഖം സമാധാനമായി വന്ന രോഗികൾക്കത് പൂർത്തിയാക്കി കൊടുക്കാൻ കഴിയാതെ വന്ന പല അനുഭവങ്ങളുണ്ട്.
എന്തായാലും ഇപ്പം സഭയുടെ ഭാഗത്ത് പൂർണ്ണ പിന്തുണയാണ് ഇപ്പം നമുക്കുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനോടൊപ്പം തന്നെ ഗുരുവിനെ കുറിച്ച്
ഗുരുവിന് എൻ്റെ ഗുരു ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഗുരുവിൻ്റെ കീഴിൽ ഒന്നര വർഷക്കാലം എനിക്ക് കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞുള്ളൂ. ശരിക്കും എന്നെ ഏൽ ഏൽപ്പിച്ചു കൊടുത്ത ഗുരു. പിന്നെ എനിക്കൊരു നല്ല ഗുരുവിനെ കിട്ടി, ഒരു റാഫേൽ റാഫേൽ തറയിൽ എന്ന് പറഞ്ഞിട്ട്.
അദ്ദേഹം ഒരു രൂപത വികാരി അച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് കൊട്ടേക്കാടായിരുന്നു. അദ്ദേഹം തലൂർ ഞാനായിരിക്കുമ്പോൾ അദ്ദേഹം ഇടയ്ക്ക് അമ്മയെ കാണാൻ വീട്ടിൽ വരും. അദ്ദേഹം നല്ല രീതിയിൽ ചികിത്സ ചെയ്തിട്ടുണ്ടിരുന്ന ആളാണ്. അദ്ദേഹം വരുമ്പോൾ എനിക്കൊരു ഈ കാര്യമൊക്കെ ഇത് ഒന്നര കൊല്ലക്കാലം ഇതിൻ്റെ വാൽമ നിന്നു ഇത് വേണ്ട രോഗികളെ കണ്ടു കൊടുക്കുന്ന രീതി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞാലും കാര്യത്തോടടുക്കുമ്പോൾ നമുക്കുള്ളൊരു കോൺഫിഡൻസ് വേണ്ടേ? അത് തന്നത് ഈ റാഫേലച്ചനാണ്. അദ്ദേഹം അദ്ദേഹം മരിച്ചു. പക്ഷേ പിന്നെ തൻ്റെ അടുത്തോട് ആ ഇത് വെച്ച് നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ളൊരു പിൻബലം എന്നുള്ള രീതിയിൽ നമുക്ക് തന്ന വ്യക്തി അദ്ദേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നേരെ നമുക്ക് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബ്രദറെ അത് ഇങ്ങനെ ചെയ്താൽ ഇതിന് ഇത്ര കിട്ടും, ഇന്നതാണ് അതിൻ്റെ കാര്യം, അതിൻ്റെ പോക്കുവരവ് ഇതൊക്കെയാണ്, അതിന് നമ്മൾ ഇത്രയൊക്കെ ചെയ്താൽ മതി, ഇത്ര ചെയ്താൽ നമുക്കിത്ര കിട്ടും എന്ന് തന്നെ ഉറപ്പോടെ പറഞ്ഞ് കിട്ടി നമുക്കൊരു ഒരു ആത്മബലം തന്നിട്ടുള്ള അദ്ദേഹം വ്യക്തി അദ്ദേഹമാണ്. അദ്ദേഹം എന്നും മരിക്കുന്ന ആൾ വരെ എനിക്ക് കൂട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ വർഷങ്ങളായിട്ട് തുടരുന്ന ഈ ചികിത്സയ്ക്ക് ബ്രദറിന് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കണ്ടു.
അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരുടെ അംഗീകാരമാണ് ഇതിന് ഏറ്റവും വിശേഷം. അല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔദ്യോഗിക അംഗീകാരത്തെക്കാളേറെ സാധാരണ മനസ്സുകളുടെ അംഗീകാരം, അത് അതിനൊരു സുഖം വേറെയാണ്. ഇപ്പോൾ ഞാൻ തന്നെ മനസ്സിലാക്കുന്ന പല വൈദ്യന്മാരുണ്ട്. മൂന്ന് നാല് കൊല്ലക്കാലം അവർക്ക് പിന്നെ ഔദ്യോഗികമായൊരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ മുന്നോട്ട് പോകും. കൊല്ലങ്ങളോളം അവരിത് ഇതിൻ്റെ പഠിച്ച് അവർ മുന്നോട്ട് പോയിട്ട് വെറുതെ ഇരിക്കുന്ന ആളുകൾ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിത് തുടങ്ങിയ കാലം മുതൽ എനിക്ക് വെറുതെ ഇരിക്കേണ്ട വന്നിട്ടില്ല, എനിക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ എൻ്റെ അവാർഡ് യഥാർത്ഥത്തിൽ സാധാരണ മനുഷ്യരാണ്. അത് കഴിഞ്ഞാൽ പിന്നുള്ള അവാർഡ്
ഈ അമ്പതിനായിരം പേരോ ഏകദേശം അത്ര ആളുകളെ രക്ഷിച്ച് അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള സന്തോഷമാണ് ഏറ്റവും വലുത്.
തീർച്ചയായിട്ടും സന്തോഷമല്ലേ. കാരണം ഈ അതൊക്കെ ചിലതൊക്കെ ഒരു വളരെ വിശേഷപ്പെട്ട ചില അനുഭവങ്ങൾ വരെ തലയിലുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ള ഒരു നമ്മുടെ അപ്പോളോ ടയേഴ്സിൽ ഒരു നല്ല ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പുറത്ത് ഒരു സൈഡിലായിട്ട് കുറച്ചിട വെറുതെ നമ്മൾ എന്താ പറയുക സോറിയാസിസ് ഉണ്ടായ പോലെ ഒരു പ്രത്യേകതയുണ്ട്. എന്തുമാത്രം പൈസ അയാൾ ഇതിനു വേണ്ടി ചിലവ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതുപോലെ അയാൾ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ട് അയാൾക്ക് ഷർട്ടിടാൻ പറ്റില്ല, അതുകൊണ്ട് ജോലി റിസൈൻ ചെയ്യാനിരിക്കുന്ന അവസരത്തിലാണ് എൻ്റെ അടുത്ത് വരുന്നത്.
ഞാൻ നോക്കി കഴിഞ്ഞിട്ട് ഞാൻ മരുന്ന് എഴുതി കൊടുത്ത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് അയാൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫ്രീ ആയി. ഇത് കഴിഞ്ഞ് അസുഖം മാറാനുള്ള അത് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കിയത് അതിന് ഇത്രയേ ഉള്ളൂ. ഏതോ ഒരു സമയത്ത് ഒരു പ്രാണി പിടിച്ച് കുത്തിയതാണ്. അതിന് ചെയ്ത രീതി പറ്റാതെ പോയി. പിന്നെ അത് വളർന്ന് വളർന്ന് ഈ പാകത്തിലായി. അതിന് അത്യാവശ്യം ചെയ്യാനുള്ളത് കിട്ടി കഴിഞ്ഞപ്പോൾ ആ ആ മനുഷ്യൻ സ്വസ്ഥമായിട്ട് പോയി. എനിക്കൊരു അന്നൊക്കെ പേനകൾക്കൊക്കെ നല്ല വാല്യൂ ഉള്ള സമയം, ഇന്നൊക്കെ പേനയ്ക്ക് വലിയ പ്രത്യേകതയില്ല. നല്ല ഹീറോ പേനയൊക്കെ എനിക്ക് സമ്മാനമൊക്കെ കൊണ്ടുവന്ന് തന്ന് സന്തോഷമൊക്കെ പറഞ്ഞു പോയ ഒരു അനുഭവമുണ്ട്. ഇനി അതിലും വിശേഷമായിട്ട് ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ളൊരു സ്ത്രീയാണ് ഇവിടുന്ന് ഈ റൂമിലായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. ആ അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ, അതായത് നട്ടെല്ല് വളയില്ല, വളയ്ക്കാൻ പറ്റാതിരുന്നൊരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് ഓർക്കുന്നുണ്ട്. അത് ഒരു കണക്കിന് ആളുകൾ പിടിച്ചതിനെ അകത്തേക്ക് കൊണ്ടുവന്ന് ഇരിക്കാനും പറ്റില്ല. അതായത് നമുക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഞാനതിന് മരുന്ന് ഒഴിച്ചു കൊടുത്ത് രണ്ടായിരം ലക്ഷം പറഞ്ഞു കൊടുത്തു, പുരട്ടാനുള്ള ചിലതൊക്കെ പറഞ്ഞു കൊടുത്തു. മൂന്ന് ദിവസത്തിനുള്ളിൽ ആ വ്യക്തി എഴുന്നേറ്റിരുന്നു. കിടന്ന് തന്നെ ഭക്ഷണം കഴിച്ചിരുന്നു. അതൊക്കെ മാറി സാധാരണ ഭക്ഷണം കഴിച്ചു തുടങ്ങി. സുഖമായിട്ട് ഒരു മാസത്തിനുള്ളിൽ സുന്ദരമായിട്ട് ജോലി ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തി എൻ്റെ അനുഭവത്തിലുണ്ട്.
നമുക്ക് ഇനി സമൂഹത്തിനോട് ബ്രദർ പറയാനുള്ളത്, സമൂഹത്തിനോട് അതിനോടൊപ്പം തന്നെ ഇപ്പം ചികിത്സിച്ച് ഇത്രയും രോഗികളുണ്ട്, അതുപോലെ ഇനിയും ചികിത്സ തേടി എത്താൻ ദൈവം നമ്മുടെ അടുത്തേക്ക് വിടാൻ ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
പക്ഷെ എന്താ പറയുക, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ഉത്തരങ്ങളിലേക്ക് പോകേണ്ടവർ. എന്തായാലും എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അത് നല്ല മനസ്സോടെ ഞാൻ കൊടുത്തിരുന്നു. ഈ നമ്മുടെ ഇപ്പോൾ സാധാരണയിൽ ടോൺസിലൈറ്റിസ് കൊച്ചുങ്ങളായിരുന്നാലും വലിയവരായിരുന്നാലും വളരെയേറെ വിഷമിക്കുന്ന ഒരു വസ്തുവാണ് ടോൺസിലൈറ്റിസ് എന്നുള്ളത്. അതുപോലെ തന്നെ കഫത്തിൻ്റെ അസ്വസ്ഥതകളുണ്ട്, ആസ്മയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചുമയുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ ഓരോന്ന് ചെറുതാണെങ്കിലും നമ്മളെ എപ്പോഴും ശല്യം ചെയ്യുന്നൊരു വസ്തുതയാണത്. അതിന് ഞാൻ മരുന്ന് കൊടുക്കുന്ന ദൈവം അനുഗ്രഹിച്ച വളരെ നല്ല ഇഫക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആയുർവേദത്തിൽ ചിലതിനുള്ള അത്ര പ്രത്യേകത ദൈവം അനുഗ്രഹിച്ച് മറ്റുള്ള വൈദ്യശാസ്ത്രങ്ങളിൽ ഇല്ല എന്നാണ് ഞാൻ പറയുക. ഒന്ന് പേടിച്ചിട്ട് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലെ രീതി അത്തരത്തിലുള്ളതാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എല്ലാത്തിനും എല്ലാം ഒരേപോലെ എന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷേ വളരെ ചുരുക്കം ഇതിനെങ്കിലും വളരെ വ്യക്തമായിട്ടുള്ള, ഇപ്പം മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കുന്നുണ്ട്. ഇപ്പോൾ സോ ലിവർ സിറോസിസ് എന്ന് പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞിട്ട് ചികിത്സയൊക്കെ നടക്കുന്നുണ്ട്, മഞ്ഞപ്പിത്തത്തിന് നടക്കുന്നുണ്ട്. അതേ സമയത്ത് വേറെ ചില മെനക്കെട് പിടിച്ച ചില അസുഖങ്ങളുടെ ഒരു ആദ്യ സിംറ്റം കൂടിയാണ് മഞ്ഞപ്പിത്തം എന്നുള്ളത്. വ്യക്തമാക്കി എടുക്കുന്നതിന് അതിന് മറ്റുള്ള ശാസ്ത്രത്തെ നമ്മൾ ആശ്രയിച്ചേ പറ്റൂ. പക്ഷേ മഞ്ഞപ്പിത്തമാണോ യഥാർത്ഥത്തിൽ ആയുർവേദത്തിൽ ചെയ്യുന്ന അത്ര തൃപ്തി വേറൊരു മരുന്നിനും നമുക്ക് കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക. എന്നാൽ ഈ മനുഷ്യരോട് എന്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദത്തിന് അതിൻ്റെ ഒരു മൂല്യമുണ്ട്, അതിൻ്റെ പ്രത്യേകതകളുണ്ട്. യാതൊരു വിധത്തിലുള്ള ആഫ്റ്റർ ഇഫക്റ്റും ഇല്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാവുന്ന ചില വഴികളുമുണ്ട്. അത് ആത്മാർത്ഥതയോടെ സ്വീകരിക്കാനാണ് ഞാൻ പറയുക. പക്ഷേ ഓരോരുത്തരുടെ ഇപ്പോഴത്തെ സാഹചര്യവും പ്രത്യേകതകളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന ഈ പറയുന്ന അത്രയ്ക്ക് സ്വാതന്ത്ര്യം അവർ കാണിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. എന്നിരുന്നാലും വളരെയേറെ താല്പര്യപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ദുബായിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അപ്പം തന്നെ വന്നു പോയ ഒരു പാർട്ടി കുറച്ച് നേരത്തെ നിങ്ങൾ വരുന്നതിന് കുറച്ച് നേരത്തെ വന്ന് മുമ്പ് വന്നു പോയി.
അപ്പോൾ ആയുർവേദം ശരിക്കും വേണ്ട രീതിയിൽ നമ്മൾ ആയുർവേദ ചികിത്സ അല്ലെങ്കിൽ ഈ പച്ചമരുന്നുകളുടെ ചികിത്സ വേണ്ട രീതിയിൽ നമ്മൾ തുടർന്നാൽ നമുക്ക് ഈ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് ബ്രദർ.
ഞാൻ കിഡ്നി സ്റ്റോണിന് മരുന്ന് കൊടുക്കുന്നുണ്ട്. ഒരു പത്തൊൻപത് എം എം ഉള്ള ഒരു കല്ല്, പത്തൊമ്പത് അതും കിഡ്നിയുടെ ജംഗ്ഷനിൽ വന്നിരിക്കുക. അതുകൊണ്ട് മൂത്രം പോകുന്നില്ല. എൻ്റെ അടുത്ത് വന്ന് വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരുന്ന് കൊടുത്തേച്ചു. അത് മരുന്ന് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ പത്തൊൻപത് എം എം എന്നുള്ള അദ്ദേഹത്തിൻ്റെ റിസൾട്ട് കിട്ടിയത്, സ്കാനിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഉടനെ എന്നെ വിളിച്ചു, ബ്രദറെ എത്ര വലിപ്പമുണ്ട്, ഇതെങ്ങനെയാണ് പോകുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മരുന്ന് കഴിച്ചില്ല, നിങ്ങൾ കഴിച്ച് നോക്ക്. ഏഴ് ദിവസത്തെ മരുന്ന് സാധാരണ കൊടുക്കുക. ഏഴാമത്തെ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കല്ലൊന്നും അവിടെ ഇല്ല, കിഡ്നിയിലും കല്ലില്ല, എങ്ങും കല്ലില്ല, കല്ലൊക്കെ പോയി ഒക്കെ ഫ്രീ ആയി. പത്തൊമ്പത് എം എം എന്ന് പറയുമ്പോൾ രണ്ട് സെൻറ്റിമീറ്ററോളം ഉണ്ട് വലിപ്പമുണ്ട്. അത് മെൽറ്റായി പോകും. പക്ഷേ അവർ ചെന്നാൽ ഉടനെ പൊടിക്കും. ഈ പൊടിച്ചിട്ടൊരു തരി ഒന്ന് രണ്ട് തരി അത് ക്രിസ്റ്റലല്ലേ, അത് തന്നെ താൻ ഫോം ചെയ്ത് പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ അങ്ങനെ ഒരു അനുഭവം ഇതിനില്ല. ഒരു പക്ഷേ കിഡ്നിയുടെ കല്ലിനുള്ള മരുന്ന് കൊടുക്കുന്ന കൊടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും വിശേഷപ്പെട്ടൊരു സാധനമായിട്ട് ഞാനെടുത്തിരിക്കുന്നത്. കാരണം ലക്ഷങ്ങൾ ഓരോരുത്തരുടെ ഒഴിവായി കിട്ടിയ അവസരങ്ങളുണ്ട്.
ഒരാൾക്ക് അമേരിക്കയിൽ ഒരാൾ കൊണ്ട് കൊടുത്തു. ആൾക്ക് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ ഡോക്ടറെ കാണണമെങ്കിൽ നിശ്ചിത ദിവസം, അത് കഴിഞ്ഞ് പിന്നെ പറയുന്ന ദിവസം, അതിനിടയ്ക്കാണ് മരുന്ന് കൊടുത്തത്. ആ ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് പോയ ആളാണ്. തിരിച്ചു വന്ന് രണ്ടാമത് ഓപ്പറേഷന് വേണ്ടി ചെക്കിങ് കഴിഞ്ഞപ്പോൾ കല്ലൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ആ ഡോക്ടേഴ്സ് അവരെ കളിയാക്കിയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് തന്ന് ഓർക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്, നല്ലതുണ്ടെന്ന് വേണ്ടത്. എല്ലാത്തിനും അതിൻ്റെ നല്ല വശമുണ്ട്. സന്തോഷത്തോടെ സ്വീകരിച്ച ഓക്കെ.